ദാദാ സാഹിബ് ഫാൽക്കെ പുരസ്കാരം ആഘോഷിക്കാൻ നടൻ മോഹൻലാൽ ഇന്ന് കൊച്ചിയിൽ. മോഹൻലാൽ പത്ത് മുപ്പതിന് മാധ്യമങ്ങളെ കാണും. പുരസ്കാരം തനിക്കൊപ്പം നിന്ന എല്ലാവർക്കും അവകാശപ്പെട്ടതെന്ന് നടൻ മോഹൻലാൽ പറഞ്ഞു. വിവരങ്ങൾ വിജിത തന്നെയാണ് നൽകുന്നത്. വിജിത, കൊച്ചിയിൽ ഇപ്പോൾ എന്തായാലും മോഹൻലാൽ എത്തിയിട്ടുണ്ട്. പത്ത് മുപ്പതിന് മാധ്യമങ്ങളെ കാണും. ഈ പുരസ്കാരം എന്റേത് മാത്രമല്ല മലയാളികളുടേത് കൂടിയാണെന്നാണ് മോഹൻലാൽ ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്നത്. മറ്റു വിവരങ്ങൾ എങ്ങനെയാണ്?
രേണുക സൂചിപ്പിച്ചതുപോലെ തന്നെ ഇന്ത്യൻ സിനിമയിലെ ഒരു ചലച്ചിത്ര പ്രവർത്തകന് ലഭിക്കാവുന്ന പരമോന്നത പുരസ്കാരമാണ് ദാദാ സാഹിബ് ഫാൽക്കെ എന്നത് നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഏതായാലും മലയാളത്തിന്റെ നടന വിസ്മയം, മലയാളത്തിന്റെ സ്വന്തം ലാലേട്ടന് അത് ലഭിച്ചു എന്ന് പറയുമ്പോൾ ആരാധകർക്കും സിനിമാ പ്രവർത്തകർക്കും ഒരു ഇന്ത്യൻ സിനിമ അല്ലെങ്കിൽ ഒരു മലയാളി എന്ന രീതിയിൽ നമുക്കൊക്കെ അത് ഒരുപാട് സന്തോഷമുള്ള ഒരു കാര്യം തന്നെയാണ്. എല്ലാവരും വളരെയധികം സന്തോഷത്തോടെ തന്നെയാണ് ഈ ഒരു ഫാൽക്കെ അവാർഡിനെ നേരിട്ടതും. അതോടൊപ്പം തന്നെ ലാലേട്ടന് ഇത്തരം ഒരു പരമോന്നതി ലഭിച്ചു എന്ന് പറയുമ്പോൾ അത് നമുക്ക് അതിലേറെ സന്തോഷമുള്ള ഒരു കാര്യം തന്നെയാണ്. കാരണം നമ്മളൊക്കെ ഒരു ജനിച്ച കാലം തൊട്ട് അല്ലെങ്കിൽ ഓർമ്മ വെച്ച ഒരു കാലം തൊട്ട് കേൾക്കുന്ന രണ്ട് പേരുകളാണ് ലാലേട്ടനും മമ്മൂക്കയും. മലയാള സിനിമ എന്ന് പറയുമ്പോൾ ഒരിക്കലും മാറ്റി നിർത്താൻ പറ്റാത്ത രണ്ട് പ്രധാനപ്പെട്ട വ്യക്തിത്വങ്ങൾ. മുഖം കൊണ്ടും അല്ലെങ്കിൽ കണ്ണുകൾ വരെ അഭിനയിക്കുമെന്ന് പറയാറുണ്ട് പലപ്പോഴും. ലാലേട്ടന്റെ ആ നോട്ടവും ചിരിയും ഒക്കെ പണ്ട് മലയാളികളുടെ മനസ്സിൽ എങ്ങനെ പതിഞ്ഞോ അത് ഇന്നത്തെ ഈ ഒരു ജെൻസി കുട്ടികളാണെങ്കിൽ പോലും അല്ലെങ്കിൽ ആ ഒരു കാലത്തിന് അതീതമായി എല്ലാവരും സ്നേഹത്തോടെ ലാലേട്ട എന്ന് വിളിക്കാൻ അവകാശമുള്ള ഒരു നടൻ കൂടിയാണ് പ്രിയപ്പെട്ട മോഹൻലാൽ എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. അപ്പോൾ അങ്ങനെ ഒരു നമ്മളെല്ലാം ആരാധനയോടെയും സ്നേഹത്തോടെയും ബഹുമാനത്തോടെയും എല്ലാം നോക്കിക്കാണുന്ന ഒരു ഒരു വ്യക്തിക്ക് ഇങ്ങനെ ഒരു അവാർഡെല്ലാം കിട്ടുമ്പോൾ അത് ഇന്ത്യൻ സിനിമയിലും അല്ലെങ്കിൽ മലയാളിയായ നമുക്കൊക്കെ അത് ഒരുപാട് സന്തോഷമുള്ള ഒരു കാര്യം തന്നെയാണ്. എന്തായാലും ഇന്ന് പത്ത് മണിയോടെ അദ്ദേഹം കൊച്ചിയിൽ പത്തരയോടെ മാധ്യമങ്ങളോട് പ്രതികരിക്കുമെന്നാണ് പറഞ്ഞത്. ക്രൗൺ പ്ലാസയിൽ എത്തിയിട്ടുണ്ട്. എന്തായാലും ഇക്കാര്യത്തിൽ ഇനി ലാലേട്ടന്റെ സന്തോഷവും ഒക്കെ ലാലേട്ടൻ പങ്കുവെക്കും. എന്തായാലും നേരത്തെ ലാലേട്ടൻ പറഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത് എനിക്ക് മാത്രം അവകാശപ്പെട്ട ഒരു കാര്യമല്ല, കൂടെ സഞ്ചരിച്ചവർക്കും എല്ലാവർക്കും ഇക്കാര്യത്തിൽ ഈ ഒരു അവാർഡ് അവകാശപ്പെട്ടത് തന്നെയാണ്. അദ്ദേഹം വന്ന വഴികളിലുള്ള എല്ലാവരെയും അദ്ദേഹം ഓർത്തു പോയിട്ടുണ്ട്. അതൊക്കെ വളരെ സന്തോഷകരമായ കാര്യം തന്നെയാണ്. എന്തായാലും ഇന്ന് നമുക്ക് ലാലേട്ടന്റെ പ്രതികരണമാണ്, ലാലേട്ടന്റെ ഭാഗത്തു നിന്നുള്ള പ്രതികരണമാണ്, സന്തോഷമാണ് നമുക്ക് അറിയേണ്ടത്. അതിനുവേണ്ടിയുള്ള കാത്തിരിപ്പിൽ തന്നെയാണ് ഞാൻ ഞാനടക്കം എല്ലാവരും പ്രേക്ഷകരും അങ്ങനെ തന്നെയാകുമെന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. എന്തായാലും പത്തരയോട് കൂടി മാധ്യമങ്ങളോട് പ്രതികരിക്കുമെന്നുള്ള കാര്യമാണ് ലാലേട്ടൻ അറിയിച്ചിരിക്കുന്നത്. രേണുക.
അത് തന്നെയാണ് വിജിത, മലയാളികളുടെ സ്വകാര്യ അഹങ്കാരം എന്ന് വേണം പറയാൻ മോഹൻലാലിന്റെ ഈ വിജയം എന്ന് വേണം പറയാൻ. എന്തായാലും മാധ്യമങ്ങളെ പത്ത് മുപ്പതിന് അദ്ദേഹം കാണുന്നുണ്ട്. ഈ ഒരു പുരസ്കാരം എല്ലാ മലയാളി പ്രേക്ഷകർക്കും ബാധകമാണ്, അല്ലെങ്കിൽ മലയാളി പ്രേക്ഷകർക്കടക്കമുള്ളവരും ചേർന്നാണ് ഈ പുരസ്കാരം ലഭിച്ചിരിക്കുന്നത് എന്ന് കൂടി പറയുന്നുണ്ട്. എന്തായാലും കേരളത്തെ സംബന്ധിച്ചോളം ഒരു സന്തോഷ നിമിഷം തന്നെയാണ് വിജിത ഇത്. വിവരങ്ങൾ പങ്കുവച്ചത് വിജിതയാണ്.